പണ്ടെങ്ങാണ്ടിട്ട കോപ്പർട്ടി എടുക്കാതിരുന്ന കുഴപ്പമുണ്ടോ? ആ കോപ്പർട്ടി അഞ്ച് വർഷത്തെ എക്സ്പയറി കഴിയുന്നതാണ്. പോട്ടെ, ഒരു വർഷം കൂടി ഇട്ടു പോയാൽ, അത് മറന്നു പോയാൽ അത് കാരണം കോൺട്രാസെപ്ഷൻ അഥവാ ഗർഭനിരോധനം നടക്കാതിരിക്കുമോ? ഇതെല്ലാം പല സ്ത്രീകളുടെ ഒരു കോമൺ സംശയമാണ്. പണ്ടെങ്ങാണ്ട് കോപ്പർട്ടി ഇട്ട് പോയിട്ട് അത് എടുക്കാൻ മറന്നു പോയിട്ട് അവരുടെ അമ്പത്തഞ്ച് വയസ്സിൽ അറുപത് വയസ്സിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ കോപ്പർട്ടി റിമൂവലിനായിട്ട് ഒ പിയിൽ വരാറുണ്ട്. അവരെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ത്രെഡ് അവിടെ കാണും, ചിലപ്പോൾ കോപ്പർട്ടിയുടെ ത്രെഡ് അവിടെ കാണത്തില്ല. അങ്ങനെ കോപ്പർട്ടി ത്രെഡ് കാണാതിരുന്നാൽ ആ മിസ്സിംഗ് കോപ്പർട്ടി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എക്സ്റേ, സ്കാൻ മുതലായ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യേണ്ടി വരാറുണ്ട്. പിന്നീട് ഹിസ്ട്രോസ്കോപ്പി ഗൈഡഡ് ആയിട്ടോ മറ്റോ അത് റിമൂവ് ചെയ്യേണ്ടി വരാറുണ്ട്. ഇനി കോപ്പർട്ടി അഞ്ച് വർഷത്തിൽ കൂടുതൽ കിടന്നു പോയാൽ, അതിൻ്റെ എക്സ്പയറി പീരീഡ് കഴിഞ്ഞു പോയാലും അതിൻ്റെ കോൺട്രാസെപ്റ്റീവ് പ്രോപ്പർട്ടി, അതായത് ഗർഭനിരോധനം എന്നുള്ള ആ പ്രക്രിയ നടക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. കോപ്പർട്ടി എന്ന് പറയുന്നത് ഒരു ഫോറിൻ ബോഡിയാണ്. അത് യൂട്രസിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിലെ കുപ്രിക് അയോൺസ് അലിഞ്ഞു പോയി കഴിഞ്ഞാലും അതൊരു ഫോറിൻ ബോഡിയായിട്ട് തന്നെ ആക്ട് ചെയ്ത് പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് കോപ്പർട്ടിയുടെ എക്സ്പയറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കൂടെ കോപ്പർട്ടി ഇട്ടെന്ന് കരുതി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അടിവയറ്റിൽ അതിഭയങ്കരമായ വേദന വരിക, ഭയങ്കരമായിട്ട് ഡിസ്ചാർജ് വജൈനെ കൂടെ വരിക, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരിക, യൂറിനറി ഇൻഫെക്ഷൻ, വജൈനൽ ഇൻഫെക്ഷൻ വരിക, വേദന വരിക, പനി വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ഓൾ ഓഫ് എ സഡൻ ഒരു സഡൻ ഗഷായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക, സെക്ഷൽ ഇൻ്റർകോഴ്സ് സമയത്ത് പെയിൻ ഉണ്ടാവുക, ഇങ്ങനെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ച് കോപ്പർട്ടിയുടെ പൊസിഷൻ കറക്റ്റാണ്, അതിൻ്റെ ത്രെഡ് ഒത്തിരി നീണ്ടുമല്ല കിടക്കുന്നത്, തീരെ ഷോർട്ടും അല്ല എന്നുള്ളത് ഉറപ്പിക്കുക, അതിൻ്റെ പൊസിഷൻ കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പിക്കുക. പിന്നീട് കോപ്പർട്ടി ഇട്ട് കഴിഞ്ഞാലും ഉറപ്പായിട്ടും ഒരു അഞ്ചാറ് മാസം എടുത്ത് അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാകാൻ സമയമെടുക്കുമെന്നുള്ളതും ആ ഒരു വസ്തുതയെ നിങ്ങൾ മനസ്സിലാക്കുക. ആ പിന്നെ കോപ്പർട്ടി ഇട്ടവരുടെ ശ്രദ്ധയ്ക്ക് എല്ലാ മാസവും പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം സ്വന്തമായിട്ട് സെൽഫായിട്ട് ഈ ത്രെഡ് അവിടെ തന്നെ ഉണ്ടെന്നുള്ളത് ഡിജിറ്റൽ എക്സാമിനേഷനിൽ കൂടെ ഉറപ്പായിട്ടും കൺഫേം ചെയ്യാൻ മടിക്കരുത്.